എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്തേക്കണേ. അപ്പോൾ ബിഗ് ബോസിനുള്ളിൽ സംഭവിച്ച ഒരു കാര്യമാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അതാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടതെന്ന് വെച്ചാൽ, ആര്യൻ്റെ അമ്മ വന്ന സമയത്ത് ആദില നൂറയോട് വന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആദില നൂറയെ അവർ ദത്തെടുക്കുകയാണെന്ന്. എന്തല്ലേ ശരിക്കും ആദില നൂറയെ ദത്തെടുക്കുകയാണെന്ന് പറയുമ്പോൾ അത് എത്ര ദിവസത്തേക്കാണെന്നാണ് എനിക്ക് ആ അമ്മച്ചിയോട് ചോദിക്കാനായിട്ടുള്ളത്. നമ്മൾ ദത്തെടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. വെറുതെ ബിഗ് ബോസിനുള്ളിൽ വന്നിട്ട് ആളുകളുടെ കയ്യടി നേടാനായിട്ടും അതുപോലെ തന്നെ അയ്യോ പാവം ആര്യൻ്റെ അമ്മ വന്നിട്ട് ആദില നൂറയെ ദത്തെടുക്കുന്നു എന്ന് പറയുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരു കൂട്ടം ആളുകളുടെ കയ്യടി നേടാൻ വേണ്ടിയിട്ട് വെറുതെ കിടന്ന് ചണ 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 എന്ന് പറഞ്ഞ് സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ദത്തെടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദത്തെടുക്കുന്നുണ്ടെങ്കിൽ ലീഗലി അവരെ ദത്തെടുക്കുക, അതാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്ത് കാണിക്ക്. അത് ചെയ്യാനുള്ള ധൈര്യം ഇല്ലെങ്കിൽ പിന്നെ വന്ന് ബിഗ് ബോസിനകത്ത് വന്നിരുന്നിട്ട് ചുമ്മാ കിടന്നിങ്ങനെ സംസാരിച്ചിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ ആ പെൺപിള്ളേരെ ദത്തെടുക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്ക ഞാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. നിങ്ങൾ ദത്തെടുക്കുമ്പോൾ നിങ്ങളുടെ സ്വത്തിൻ്റെ പകുതി കൊടുക്കാൻ നിങ്ങൾ തയ്യാറാണോ? അപ്പോൾ ആദ്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, വായിൽ കിടക്കുന്ന നാക്കുകൊണ്ട് എന്ത് വേണേലും ആർക്കും പറയാം, പക്ഷേ അത് പ്രാവർത്തികമാക്കാൻ പറ്റില്ല, ഒരിക്കലും പറ്റില്ല. പറയുന്ന വാക്ക് നമുക്ക് എന്ത് വേണേലും നമ്മുടെ വായിൽ കിടക്കുന്ന നാക്കുകൊണ്ട് പറയാം. അപ്പോൾ നിങ്ങൾ ഈ പറയുന്ന ആദില നൂറയ്ക്ക് നിങ്ങളുടെ പകുതി സ്വത്ത് കൊടുക്കണ്ട. ഒരു എന്താ പറയുന്നത്, നിങ്ങളുടെ വീട്ടില് ഈ ദത്തെടുക്കുന്നു എന്ന് പറയുന്ന നിങ്ങളുടെ വീട്ടില് ഒരു മാസം കൊണ്ടുവന്ന് ഈ രണ്ട് പെമ്പിള്ളേരെ നിർത്താൻ നിങ്ങളെ കൊണ്ട് പറ്റുമോ? ആര്യൻ്റെ അമ്മയോടാണ് ചോദിക്കുന്നത്. നിങ്ങൾക്ക് ഒരു മാസം ഈ രണ്ട് പെമ്പിള്ളേരെയും നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുമോ? സാധിപ്പിക്ക സാധിക്കുമെങ്കിൽ നിങ്ങൾ അങ്ങനെ കാണിക്കുക. അത് കാണിച്ച് നിങ്ങളുടെ ആ ഒരു എന്താണ് ആത്മാർത്ഥത തെളിയിക്കുക. അല്ലാണ്ട് ബിഗ് ബോസിനുള്ളിൽ വന്നിട്ട് ജനങ്ങളുടെ കയ്യടി നേടാനും അതുപോലെ തന്നെ ആര്യന് കൂടുതൽ വോട്ട് കിട്ടാനും വേണ്ടിയിട്ട് ഈ നാറിയ വർത്താനം പറയുന്നത് വളരെ മോശമാണ്. അങ്ങനെ തന്നെ പറയും. അതായത് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങളവരെ ദത്തെടുക്കേണ്ട കാര്യമൊന്നുമില്ല. ആ പെൺപിള്ളേരൊക്കെ അച്ഛനും അമ്മയും എല്ലാവരും ഉണ്ട്, വേണ്ടപ്പെട്ടവരെല്ലാവരും ഉള്ള കുട്ടികൾ തന്നെയാണ്. പക്ഷേ ഇമ്മാതിരി പോക്കൃത്തരം കാണിക്കുമ്പോൾ ഒരു മാതാപിതാക്കളും കൂടെ നിന്നു എന്ന് വരില്ല. ഒരുപാട് പേര് സമൂഹത്തിൽ സ്ത്രൈണതയുള്ള ആൺകുട്ടികളുണ്ട്. നമ്മൾ കാണുന്നതാണ് നെവിൻ. ശരിക്കും ഒരു പൗരുഷമില്ലാത്ത കുട്ടിയാണ്, സ്ത്രൈണത ഉള്ള കുട്ടിയാണ് എന്ന് കരുതി എന്ന് കരുതി അയാളൊരു ഗേ ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എനിക്കറിയില്ല അതേക്കുറിച്ചിട്ട്. പക്ഷെ സ്ത്രൈണതയുണ്ട്.
ഈ സ്ത്രൈണതയുള്ള പുരുഷന്മാര് വിവാഹം കഴിക്കാതിരിക്കുന്നില്ല, അവർ പെൺകുട്ടികളെ തന്നെ വിവാഹം കഴിക്കുന്നുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തില് ആൺകുട്ടികൾ ആൺകുട്ടികളെ കല്യാണം കഴിക്കുന്നു, പെൺകുട്ടികൾ പെൺകുട്ടികളെ കല്യാണം കഴിക്കുന്നു. ന്യൂജനായിട്ടുള്ള കുറേ എണ്ണമുണ്ട് ഇതിന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ നേരത്തെ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ആദില നൂറയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും സപ്പോർട്ടല്ല, ഒരിക്കലും നമുക്ക് മാനസികമായിട്ട് ഇതൊന്നും ഉൾക്കൊള്ളാൻ പറ്റില്ല. പക്ഷേ എന്ന് കരുതി നമുക്ക് അവരോട് വെറുപ്പില്ല, അത്രയേ ഉള്ളൂ. അവരെന്തുകൊണ്ടോ അങ്ങനെ ആയിപ്പോയി, അതുകൊണ്ട് അവരോട് വെറുപ്പില്ല. പക്ഷേ നിങ്ങൾ ആ ഒരു പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ട് കുറേ എണ്ണം, ദിയാസനെ ഉൾപ്പെടെ കുറേ എണ്ണം വന്ന് കിടന്ന് ചെലയ്ക്കുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, അവർക്ക് മാതാപിതാക്കളുണ്ട്. ഒരു ഒരു ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും കഷ്ടപ്പെട്ട് പത്ത് മാസം വയറ്റിൽ ചുമന്ന് നൊന്ത് പ്രസവിച്ച് വളർത്തുമ്പോൾ ആ മാതാപിതാക്കൾക്ക് അവർ അവരുടേതായിട്ടുള്ള സ്വപ്നങ്ങളുണ്ട്. ഒരു കുഞ്ഞ് ഉദരത്തിൽ ജനിച്ചു എന്ന് അറിയുമ്പോൾ തന്നെ ആ കുഞ്ഞ് പുറത്ത് വരുന്നത് വരെ ആ മാതാവും പിതാവും അവരനുഭവിക്കുന്ന ആനന്ദം, ആ ഒരു കുഞ്ഞിൻ്റെ മുഖം കാണാൻ വേണ്ടിയിട്ട് അവരെത്രത്തോളം കൊതിച്ചായിരിക്കും ഇരിക്കുന്നതെന്നറിയുമോ? ആ ഒരു കുഞ്ഞിനെ കുറിച്ചിട്ട് അവർക്കൊരുപാട് സങ്കല്പങ്ങളുണ്ടാവും. ഓരോ ദിവസവും ആ ഒരു വയറിനുള്ളിൽ ആ ഒരു തുടുപ്പ് അവർ ശ്രദ്ധിക്കും. ഇതൊക്കെ മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ദിയാസനയ്ക്ക് കുഞ്ഞുങ്ങളുണ്ടോ എന്ന് എനിക്ക് അറിയില്ല. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ ദിവ്യ ദിയാസനയ്ക്ക് ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ കാര്യങ്ങൾ ദിയാസനയ്ക്ക് മനസ്സിലായിക്കോളും. അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വലിയ വാ വെച്ചിട്ട് എല്ലാവർക്കും എന്ത് സംസാരിക്കാം, പക്ഷെ സംസാരിക്കുന്ന കാര്യങ്ങൾ നമുക്ക് പ്രാബല്യത്തിൽ വരുത്താനാണ് പ്രയാസം. ഇപ്പോൾ ആര്യൻ്റെ അമ്മ ഈ ഫാമിലി വീക്കിൽ വന്നിട്ട് ആര്യൻ എന്തെങ്കിലുമൊക്കെ ഹിന്റ് കൊടുത്തിട്ട് പോയാൽ പോരെ? ഈ പെമ്പിള്ളാരെ ദത്തെടുക്കാന്ന് പറയുന്നതിൻ്റെ ആവശ്യം എന്താണ്? ദത്തെടുക്കാന്ന് പറയുന്നുണ്ടെങ്കിൽ അതും ഇതുപോലെ ഒരു വലിയ ഷോയിലൊക്കെ വന്നിട്ട് ഈ ഷോ ഇറക്കുമ്പോൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളെ കൊണ്ട് അതിന് സാധിക്കുമോ എന്ന്. സാധിക്കുന്ന കാര്യങ്ങൾ മാത്രം വീമ്പടിച്ചാൽ പോരെ? എന്താ മക്കളോട്, അതായത് ഒരു ഇപ്പൊ ഇവരുടെ മക്കളാണ് ഇങ്ങനെ കാണിക്കുന്നതെങ്കിൽ ഇവര് സപ്പോർട്ട് ചെയ്യുമോ? ഇപ്പൊ ഈ ആര്യൻ ആര്യനും ജിസൈലും തമ്മിലുള്ള പുതപ്പിനടിയിലെ കാമ ക്രീഡകള് എല്ലാവർക്കും അടി അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. anumol പറഞ്ഞപ്പോ ആദ്യം അനുമോളുടെ വായിൽ കോല് കൊണ്ടിട്ട് കുത്തിയിട്ട് പോയി നമ്മുടെ mohanlal എന്ന് പറയുന്ന മഹാനടൻ. അദ്ദേഹം ക്യാമറകളുടെ മുന്നിൽ കുത്തിയിരുന്ന് ഇങ്ങനെ നോക്കിയിട്ട് ഒന്നും കണ്ടില്ലെന്നാണ് അങ്ങേര് പറയുന്നത്. മുന്നൂറോളം സ്റ്റാഫുകൾ കണ്ണുമിഴിച്ചിരുന്നിട്ടും ആര്യന്റെയും ജിസൈലിന്റെയും ഒരു സംഗതികളും അവർ കണ്ടില്ലെന്നാ പറയുന്നത്. എന്നാൽ ഇപ്പൊ ബിഗ് ബോസിനുള്ളിലെ മത്സരാർത്ഥികൾ തന്നെ കാണുന്നുണ്ട് പലതും. അപ്പോൾ ഇതൊക്കെ ആര്യന്റെ അമ്മ കാണുന്നുണ്ടല്ലോ അല്ലേ? കാണുന്നുണ്ടല്ലോ. പക്ഷേ ജിസേലിൻ്റെ അമ്മയും കാണുന്നുണ്ട് പലതും. അതുകൊണ്ട് തന്നെ ആ ഒരു അമ്മയുടെ മുന്നിൽ, ജിസേലിൻ്റെ അമ്മയുടെ മുന്നിൽ വന്ന് നിൽക്കാനുള്ള ഒരു യോഗ്യതയും ആര്യൻ്റെ അമ്മയ്ക്കില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ജിസേലിൻ്റെ അമ്മ അവർ എല്ലാ കാര്യങ്ങളും, ഇപ്പോൾ ജിസേലാണെങ്കിൽ പോലും ചെയ്യുന്ന തെറ്റുകളെല്ലാം വളരെ ക്ലിയറായിട്ട് പറഞ്ഞു. അവരാരെയും സുഖിപ്പിച്ച് സംസാരിച്ചിട്ടില്ല. അവരത്രയും നീറ്റായിട്ട് അവർ സംസാരിച്ചത്. അതേസമയം ആര്യൻ്റെ അമ്മ ഈ പറയുന്ന ആദിലയെ നൂറയെയൊക്കെ ദത്തെടുത്തു എന്ന് പറയുമ്പോൾ അത് വെറുതെ പറയുന്നതാണ്. അത്രയും വലിയ വി വിശാലമായ മനസ്സിനുടമയാണെങ്കിൽ ജിസേലും ആര്യനും തമ്മിലുള്ള ആ ഒരു അടുപ്പമൊക്കെ നമ്മൾ കാണുന്നതാണല്ലോ ബിഗ് ബോസിനുള്ളിൽ. അവർ തമ്മിലങ്ങ് കെട്ടിക്ക്, പ്രായമൊന്നും നോക്കണ്ട, കുഴപ്പമില്ല. നിങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന സ്മാരകങ്ങളല്ലേ ജീവിച്ചിരിക്കുന്ന. എടോ, വായിൽ കിടക്കുന്ന നാക്കുകൊണ്ട് ആർക്കും എന്തും വലിയ വലിയ വർത്തമാനങ്ങളൊക്കെ പറയാൻ പറ്റും. പക്ഷെ പറയുമ്പോൾ പ്രാവർത്തികമാക്കാൻ പറ്റിയ കാര്യങ്ങൾ പറയുക, അല്ലാണ്ട് വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഈ പറയുന്ന ആദിലയുടെ ആയാലും നൂറയുടെ ആയാലും ഫാമിലിയിലുള്ളവർക്ക് എന്ത് നാണക്കേടാണ് ഈ പെമ്പിള്ളേർ വരുത്തി വെച്ചിരിക്കുന്നത്. നാണവും മാനവുമുള്ള ആളുകൾക്ക് വലിയ നാണക്കേട് തന്നെയാണ്. ഇപ്പൊ എനിക്കുണ്ട് മകനുണ്ട് മകളുണ്ട്. ഇപ്പോൾ എൻ്റെ മക്കളാണെങ്കിലും ഇതേ രീതിയിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ മാക്സിമം അവരെ പറഞ്ഞ് തിരുത്താൻ നോക്കും, ഒത്തിരി നോക്കും, തല്ലി നോക്കും, വഴക്ക് പറഞ്ഞ് നോക്കും, പൂട്ടിയിട്ട് നോക്കും. ഒട്ടും പറ്റില്ലെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? പോകുന്ന വഴിക്ക് പോട്ടേന്ന് വെക്കാനേ പറ്റുള്ളൂ. കൊന്നിട്ട് ജയിലിൽ പോകാൻ പറ്റുമോ? പലരും പറയും ഞാൻ എൻ്റേതാണെങ്കിൽ ഞാൻ കൊന്നേനെ തിന്നേനെ എന്നൊക്കെ. അതൊന്നും ഒരിക്കലും പ്രാവർത്തികമായിട്ടുള്ള കാര്യമല്ല. അപ്പൊ പോയ വഴിക്ക് പോട്ടെ പണ്ടാരം എന്ന് കരുതാനേ നിവൃത്തിയുള്ളൂ. എന്നിട്ടും വീണ്ടും വീണ്ടും ഈ രണ്ട് പെമ്പിള്ളേരും വന്നിട്ട് ആ ഒരു തള്ളയും തന്തയും പറ്റിയിട്ട് ദുഷിക്കുമ്പോൾ അത് ജനങ്ങളുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ട്, അത് മനസ്സിലാകാനാകാത്ത മണ്ടരൊന്നുമല്ല ബാക്കിയുള്ളവർ. ഇവരുടെ ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള കുറേ എണ്ണം ഇവരെ സപ്പോർട്ട് ചെയ്യുമായിരിക്കും. അല്ലാതെയുള്ള ആർക്കും ഇവർ പറയുന്ന ഈ മുടന്ത ന്യായങ്ങളോട്, ഈ കല്ല് വെച്ച നുണകൾക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരിക്കലും സാധിക്കില്ല. ഈ പെമ്പിള്ളേർ എന്താണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ആ ഫാമിലിയിലുള്ള ഇവരുടെ ആ ഒരു പാവം ഉമ്മയെയും ഉപ്പയെയും ആ ബിഗ് ബോസ് പോലുള്ള ഒരു ഷോയിൽ കൊണ്ടുവന്നിട്ട് അവരെ നാണം കെടുത്തണമെന്നാണോ? ശരിക്കും ഇതുപോലെയുള്ള രണ്ടെണ്ണം ജനിച്ചപ്പോൾ തന്നെ, ജനിച്ചപ്പോഴല്ല, ഇവർ രണ്ടെണ്ണം ഈ തെറ്റ് ചെയ്തപ്പോൾ തന്നെ ആ പാരൻസ്, ആ ഉമ്മയും ഉപ്പയും ജീവിച്ചിരിക്കവേ തന്നെ അവർ മരിച്ചതിന് തുല്യമായി കഴിഞ്ഞു. ഇനി ശരിക്കു പറഞ്ഞാൽ ജീവിച്ചിരിക്കുന്ന സ്മാരകം എന്ന് പറയാം. അവരെ കൂടുതൽ കൂടുതൽ നാണം കെടുത്തണോ? ആ ചെറിയ കുട്ടികളെ, ഈ നൂറയുടെ അനിയത്തിയൊക്കെ കൊണ്ടുവന്നിട്ട് ആ കുട്ടികളെ സമൂഹത്തിന് മുന്നിൽ ഇട്ട് കൊടുത്തിട്ട് ആ കുഞ്ഞുങ്ങളുടെ ഭാവി ഇല്ലാതാക്കണോ?
ശരിക്കും പറയുകയാണെങ്കിൽ ഈ രണ്ട് പെൺപിള്ളേർ തിരിച്ച് അവരുടെ വീട്ടിൽ വന്നു കഴിഞ്ഞാലും ആ വീട്ടിൽ നിൽക്കുന്ന അവരുടെ ഇളയതുങ്ങൾക്ക് പോലും നല്ലൊരു ഭാവി ഉണ്ടാവത്തില്ല. ശരിക്കും ഈ പെൺപിള്ളേർ എന്താണ് ഇങ്ങനെ ആയിപ്പോയതെന്ന് നമുക്കറിയില്ല. പക്ഷേ ആയതായി അവരവരുടെ തെറ്റുകൾ അവരവർ മനസ്സിലാക്കുക. വീണ്ടും വീണ്ടും ആ ഒരു ഉമ്മയെയും ഉപ്പയെയും കുറ്റം പറയാനുള്ള എന്ത് യോഗ്യതയാണ് ഇവളുമാർക്കുള്ളത്? പിന്നെ ദിയാസന എന്ന് പറയുന്ന ആ ഒരു ലേഡി ഇവളുമാരെ ന്യായീകരിക്കുന്നതിൽ വലിയ അർത്ഥമൊന്നും കാണുന്നില്ല, ഒരു കഴമ്പും കാണുന്നില്ല. കാരണം അവരിതെന്നല്ല, ഇതിനപ്പുറവും ഇവര് സപ്പോർട്ട് ചെയ്യും. തെറ്റെവിടെ കണ്ടാലും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ കാര്യത്തിൽ ഭയങ്കര ഉത്കണ്ഠയുള്ള വ്യക്തിയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ഈ ആദില നൂറയ്ക്കൊക്കെ വേണ്ടിയിട്ടും അതുപോലെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടും അവർ ഒരുപാട് സംസാരിക്കുന്ന ആളാണ്. അതിനു മുമ്പ് ഈ ദിയാസനയുടെ പഴയ പല ചിത്രങ്ങളും നമുക്ക് ഓർമ്മ വരുമ്പോൾ, അതായത് ഈ ദിയാസന എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് എന്താണെന്നറിയാമോ? ഒരു വത്തയ്ക്ക മുറിച്ചിട്ട് അത് രണ്ട് വശത്തും വച്ച് പിടിപ്പിച്ച് മാനം മറച്ച് വെച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ത്രീയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. വത്തയ്ക്ക, വത്തയ്ക്കയുടെ സംഭവം നിങ്ങൾക്ക് പലർക്കും ഓർമ്മയുണ്ടാവും, ഓർത്ത് നോക്കിയാൽ അറിയാം. അപ്പോൾ വത്തയ്ക്ക വെച്ച് നാണം മറച്ച് നിൽക്കുന്ന ഇവൾക്കൊക്കെ എന്ത് നാണമാണുള്ളത്? ഇവളൊക്കെ എന്തും പറയും. അവൾക്കൊക്കെ പ്രത്യേകിച്ച് ഫാമിലിയിലുള്ള ഒരു അച്ഛൻ്റെ അമ്മയുടെ മനസ്സ്, സഹോദരങ്ങളുടെ മനസ്സ്, ശരിക്കും പറയുകയാണെങ്കിൽ ആ നൂറയുടെയൊക്കെ അനിയത്തിമാരൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ കുട്ടികളുണ്ട്, ഇവർക്ക് താഴെ മൂന്ന് കുട്ടികൾ. മുമ്പൊരിക്കൽ ഒരു അവരുടെ തന്നെ നൂറയുടെ തന്നെ ഒരു ചാനലിൽ നൂറ പറയുന്നത് ഞാൻ കേട്ടതാണ്. എന്താണ്, ഉപ്പയ്ക്കും ഉമ്മയ്ക്കും കുറേ വർഷങ്ങൾ കുഞ്ഞുങ്ങളില്ലാതിരുന്ന് ജനിച്ചതാത്രേ ഈ നൂറ. അതിനുശേഷം നൂറ ജനിച്ചതിന് ശേഷം നൂറയ്ക്ക് ഇളയതുങ്ങൾ മൂന്നെണ്ണം ഉണ്ട്. അതിന് മാത്രം ഉപ്പയും ഉമ്മയും ഒരു കുറവും വരുത്തിയിട്ടില്ലെന്ന്. എങ്ങനെയുണ്ട്? അത്രയ്ക്ക് വിവരമില്ലാത്തൊരു പെണ്ണാണ് ഈ പെണ്ണ്. ശരിക്കും എല്ലാവരും ആദിലയെ മാത്രം കുറ്റം പറയും. ആദില ഒട്ടും ഇതല്ല. ശരിക്കും ഈ രണ്ട് പെൺപിള്ളേരെ എടുത്ത് നോക്കിയാൽ ഏറ്റവും ഫേക്ക് ആദിലയാണെന്നേ ഞാൻ പറയത്തുള്ളൂ. പക്ഷേ നൂറയ്ക്കെന്ന് പറഞ്ഞാൽ നൂറ ഭയങ്കര ക്യൂട്ട്നെസ് ആണ്. കാഴ്ചയിലും നൂറയുടെ ചിരിയിലും ഒക്കെ ഭയങ്കര ക്യൂട്ട്നെസ് ആണ്. അതുകൊണ്ട് തന്നെ നൂറയെ അധികം ആളുകളാരും ആദിലയെ വിമർശിക്കുന്നതിൻ്റെ അത്രയും വിമർശിക്കാറില്ല. ശരിക്കും വിമർശിക്കേണ്ട ആള് തന്നെയാണ്, വിമർശനത്തിന് പാത്രമാവേണ്ട ആള് തന്നെയാണ് ഈ നൂറയും. കാരണം ഈ ഒരു നൂറ എന്ന് പറയുന്ന പെൺകുട്ടി മാതാപിതാക്കളുടെ സ്നേഹവും കരുതലും അറിഞ്ഞു വളർന്ന ഒരുത്തിയാണ്. എന്നിട്ടും ആ ഒരു മാതാപിതാക്കളെ തള്ളിക്കളഞ്ഞിട്ട് ഇവൾ ഈ പെണ്ണിൻ്റെ കൂടെ വന്ന് താമസിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? രക്തബന്ധങ്ങളെക്കാളും വലിയ വലിയത് മറ്റെന്ത്, ഞാൻ അതിൻ്റെ പേര് പറയുന്നില്ല, മറ്റ് അതായിരുന്നു എന്ന് ചിന്തിച്ചിട്ട് അതിനുവേണ്ടി മാത്രമല്ലേ ഇവളുമാർ ഒരുമിച്ച് ജീവിക്കുന്നത്, അല്ലാണ്ട് മറ്റൊന്നിനു വേണ്ടിയിട്ടല്ലല്ലോ. ഈ ഒരു ജീവിതത്തിൽ ഇവ ഇവളുമാർ എന്താ നേടാൻ പോകുന്നത്? സ്വന്തമായിട്ട് ഒരു ലൈഫ് സ്റ്റാർട്ട് ചെയ്തിട്ട് കുഞ്ഞുങ്ങൾ ജനിക്കാത്ത ദമ്പതികളുണ്ട്.
പക്ഷേ ഇത് രണ്ട് പെണ്ണുങ്ങൾ ഒരുമിച്ച് ജീവിച്ചിട്ട് ഒരു കുഞ്ഞുങ്ങൾ ജനിക്കാതിരിക്കുമ്പോൾ ഒരെണ്ണത്തിൽ ഒരു വീഡിയോയിൽ ഇവളുമാർ പറയുന്ന കേട്ടു, ഒരു കുഞ്ഞിനെ അഡോപ്റ്റ് ചെയ്യാനാണ് ആഗ്രഹമെന്ന്. ഒരിക്കലും നടക്കില്ല, നടക്കരുത്. കാരണം ഒരുമിച്ച് ജീവിച്ചിട്ട് ഒരിക്കലും കുഞ്ഞുങ്ങൾ ഉണ്ടാകാത്ത ദമ്പതികൾക്ക് വേണം കുഞ്ഞുങ്ങളെ ദത്ത് കൊടുക്കേണ്ടത്. അല്ലാണ്ട് ഇതുപോലെ രണ്ട് പെണ്ണുങ്ങൾ വന്ന് ഒരുമിച്ച് ജീവിച്ചിട്ട് കുഞ്ഞുങ്ങളുണ്ടാവുന്നില്ലെന്ന് പറഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയാൽ ഒരിക്കലും കൊടുക്കരുത്. ആ കുഞ്ഞുങ്ങൾ വളരുന്നത് ഇവളുമാരെ പോലെയല്ലേ ഇവളുമാർ വളർത്തുള്ളൂ. വളർന്നു വരുമ്പോൾ ഒരു ആൺകുട്ടിയാണെങ്കിൽ അതിന് വേറൊരു ആൺകുട്ടിക്ക് ഇവളുമാർ കെട്ടിച്ചു കൊടുക്കില്ല എന്ന് എന്തുറപ്പ്? ഒരു പെൺകുട്ടിയാണെങ്കിൽ ഈ രണ്ടെണ്ണവും കാണിക്കുന്നത് കണ്ടല്ലേ അതും വളരുന്നത്. ഇപ്പോൾ ഈ ആര്യൻ്റെ അമ്മയുടെ വിഷയം പറഞ്ഞു വന്നപ്പോൾ ഇതുകൂടി പറഞ്ഞു വന്നു എന്നേ ഉള്ളൂ. ശരിക്കും ആ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ ഒരു ബോധമില്ലാത്ത സ്ത്രീയാണെന്ന് എനിക്ക് പറയാനുള്ളൂ. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഷോയിൽ വന്നിട്ട് പറയുമ്പോൾ അത് എല്ലാ ആളുകൾക്കും അംഗീകരിക്കാൻ പറ്റത്തില്ല. കുറേ ആളുകൾക്കൊക്കെ അത് ഇഷ്ടപ്പെടും, പക്ഷേ വേറെ കുറേ ആളുകൾക്ക് ഇഷ്ടപ്പെടത്തില്ല. ആ ഇഷ്ടപ്പെടാതെ വരുമ്പോൾ ഇഷ്ടപ്പെടാത്തവർ അതിനെക്കുറിച്ചിട്ട് വിമർശിക്കും. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ആര്യൻ്റെ അമ്മയോട് എനിക്ക് പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ, നിങ്ങളൊരു കാര്യം ചെയ്യൂ, ജിസേലും ആര്യനും അവർ വളരെ അടുത്ത സുഹൃത്തുക്കളാണെന്നൊക്കെയാണ് പറയുന്നത്. ആ സുഹൃത്ത് ബന്ധം രാത്രിയിൽ പുതപ്പ് ദേഹത്തിടുമ്പോഴത്തേക്ക് അത് മാറും. ആ പുതപ്പിടുന്നത് വരെ അവർ തമ്മിലുള്ള സൗഹൃദമുള്ളൂ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അങ്ങനെ അവിടെ പലരും കാണാറുണ്ട്. അപ്പോൾ ചെയ്യേണ്ടതെന്നു വെച്ചാൽ, അവർക്ക് പരസ്പരം ഇഷ്ടമാണെങ്കിൽ അവരുടെ പ്രായമൊന്നും നോക്കണ്ടെന്നേ, വളരെ വിശാലമായ മനസ്സിനുടമയല്ലേ. നിങ്ങൾ നിങ്ങളുടെ മകനെ ആ ഒരു പെങ്കൊച്ചിന് കെട്ടിച്ചുവിട്. പിന്നീട് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ എന്തായാലും ആദില നൂറമാരെ ദത്തെടുക്കാനായിട്ട് തീരുമാനിച്ചു. നിങ്ങൾ ദത്തെടുക്കണ്ട, നിങ്ങൾ അതുങ്ങൾക്കൊന്നും കൊടുക്കണ്ട. നിങ്ങൾ ഒരു മാസമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ പ്രൈവസി ആയിട്ട് അവരെ കൊണ്ടുവന്ന് താമസിപ്പിക്കുക ഒരൊറ്റ മുറിയിൽ. അതിനുള്ള തൻ്റെ ഇടം ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള വാക്കുകളൊക്കെ വന്നിരുന്ന് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് മൊഴിഞ്ഞിട്. അതാണ് എനിക്ക് ഈ ഒരു സ്ത്രീയോട് പറയാനായിട്ടുള്ളത്. വകതിരിവ് വട്ടപൂജ്യം എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. അപ്പോൾ ഇതേക്കുറിച്ചിട്ട് നിങ്ങളുടെ ഈ വീഡിയോ കേൾക്കുന്ന ആളുകളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.